എൻ്റെ പേര് ബിനി. എൻ്റെ പേര് ബിനി. ഞാൻ തിരുവനന്തപുരത്തു നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ഒക്ടോബർ 30-നാണ്. ഞാൻ ഇവിടെ വരാൻ ഇടയായതിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് 2019 ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മദ്യപാനവും ഉപദ്രവവും മൂലം ഞാൻ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ മക്കളെയും കൂട്ടിക്കൊണ്ട് 2 വർഷം എൻ്റെ വീട്ടിലെനിക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. മൂന്നാമത്തെ വർഷമായപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയി. എൻ്റെ മനസ്സിൽ ഒരുപാട് വേദനകളായി. ഞാൻ ദൈവത്തിനോട് മാതാവിനോടൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചു. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മമ്മി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മമ്മിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്ക് ആകെ കൂടി എനിക്ക് മാതാവും ദൈവവും ഉള്ളായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ പപ്പയുടെ പെങ്ങൾ പറയുന്നത് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഉടമ്പടി എടുത്തതിൻ്റെ രണ്ടാം മാസം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ മദ്യപാനം പൂർണ്ണമായി മാറുകയും ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാനിടയാകുകയും ചെയ്തു. ഡിവോഴ്സ് ആവാൻ വേണ്ടി തന്നെ തീരുമാനിച്ചതാണ്. പക്ഷെ ദൈവത്തിൻ്റെ ഹിതം ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കുക എന്നുള്ളതായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാനായിട്ട് തീരുമാനിച്ചത്. ഞങ്ങൾക്ക് ഇന്നൊരു നല്ല ദാമ്പത്യ ജീവിതം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ അനുജൻ്റെ ഭാര്യ ഗൾഫിൽ പോകാൻ, അവൾ നേഴ്സാണ്, അവൾക്ക് ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. അവൾക്ക് എക്സാം എഴുതിയാലേ അവൾക്ക് ഗൾഫിൽ പോകാൻ പറ്റുള്ളൂ എന്നായിരുന്നു. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾക്ക് എക്സാം വേണ്ട, അവൾ നേരത്തെ ജോലി ചെയ്തിരുന്നത് സൗദിയിലാണ്, അവിടേക്ക് തന്നെയാണ് പോകുന്നതെങ്കിൽ നിനക്ക് എക്സാം വേണ്ട എന്ന് അവൾ അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞു. അങ്ങനെ അവൾ ഗൾഫിൽ വീണ്ടും നേഴ്സായി ജോലിക്കായിട്ട് പോയി. അവൾക്ക് ഗവൺമെൻറ് ജോലിയാണ് അവൾക്ക് കിട്ടിയത്. പിന്നെ അവളുടെ എനിക്ക് ഒരാഴ്ചയായി യൂറിൻ ഇൻഫെക്ഷൻ വന്നു. എനിക്ക് ഇവിടുത്തെ വെഞ്ചരിച്ച ഉപ്പ് ഇട്ട വെള്ളം ഞാൻ കുടിച്ച് എൻ്റെ ആ യൂറിൻ ഇൻഫെക്ഷൻ എനിക്ക് മാറിക്കിട്ടി. ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും ധ്യാനം ഞാൻ കേൾക്കും. അതുപോലെ തന്നെ എനിക്ക് മാതാവിനെ എനിക്ക് സ്വപ്നത്തിൽ കാണുവാൻ സാധിച്ചു.
എനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഞാൻ ഉടനെ ഞാൻ ദൈവത്തോട് പറയും, അച്ഛൻ്റെ ധ്യാനം കേൾക്കാൻ, അച്ഛൻ്റെ ധ്യാനം താ, എനിക്ക് അതിനൊരു മറുപടി തരാൻ പറയും. അങ്ങനെ ഞാൻ ടോക്ക് കേൾക്കുമ്പോൾ എനിക്ക് സമാധാനത്തിന് അവരുള്ള ഒരു ഉത്തരവായിരിക്കും അച്ഛൻ്റെ ആ ടോക്കിലുള്ളത്. ഞാൻ ഇവിടുന്ന് കൊണ്ടുവന്ന പത്രം വിതരണം ചെയ്യുകയും എല്ലാ പ്രേക്ഷിത വേലകളെല്ലാം ഞാൻ ചെയ്യുകയും ചെയ്യും, പ്രാർത്ഥിക്കുകയും കൂടുതൽ ദൈവത്തോട് അടുക്കുകയും ഞാൻ ചെയ്തു. പിന്നെ എനിക്ക് ഫിറ്റ്സിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. എൻ്റെ 11-ാമത്തെ വയസ്സിലാണ് എനിക്ക് ഫിറ്റ്സിൻ്റെ അസുഖം ഉണ്ടായിരുന്നത്. 2014 വരെ എൻ്റെ ഇളയ മോൻ്റെ ഡെലിവറി ടൈം വരെ എനിക്ക് ആ അസുഖം ഉണ്ടായിരുന്നു. ഇന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായി എനിക്ക് ഇന്ന് വരെ എനിക്ക് ആ അസുഖം വന്നിട്ടില്ല. ആ ഒരു ടെൻഷനോ എനിക്ക് ഉറക്കമില്ലെങ്കിൽ എനിക്ക് ഉടനെ എനിക്ക് വരുന്ന ഒരു അസുഖമാണ് എനിക്ക് അപസ്മാരം. പക്ഷേ ഇന്ന് എനിക്ക് ആ അസുഖം എനിക്കിപ്പോൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഇതിൽ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ അമ്മ എനിക്ക് തന്ന് എന്നെ അനുഗ്രഹിച്ചു. എനിക്ക് ഇവിടുത്തെ അച്ഛൻ്റെ ധ്യാനം ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ നീലത്തിരി കത്തിച്ചാണ് ഞാൻ അച്ഛൻ്റെ ധ്യാനം കേൾക്കാറുള്ളത്. ഞാൻ എല്ലാവർക്കും അമ്മയുടെ രൂപം, മെഴുകുതിരിയിൽ അമ്മയുടെ രൂപം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ അമ്മയൊന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ ലാസ്റ്റ് കത്തി തീർന്നത് എൻ്റെ മാതാവിൻ്റെ രൂപമാണ്. ഞാൻ എല്ലാവർക്കും അത് ഷെയർ ചെയ്തു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, നിൻ്റെ കൂടെ മാതാവുണ്ട്, നിനക്ക് മാതാവ് നിന്നെ അനുഗ്രഹിക്കും. ഞാൻ എൻ്റെ സ്വപ്നത്തിൽ എൻ്റെ മാതാവ് എന്നെ കാണിക്കുന്ന എല്ലാം യാഥാർത്ഥ്യമാവുന്നുണ്ട്. എൻ്റെ മാതാവ് ആകാശത്തു നിന്ന് ഉയർന്നു വരുന്നതും ആ ചുറ്റും മാലാഖമാരും ഒക്കെ ആയിട്ട് ഞാൻ 8 നോയമ്പ് എടുത്തിരുന്നു. ആ സമയം 8 നോയമ്പ് തീരാറായ സമയത്ത് ഞാൻ ഒരു പള്ളി, മാതാവിൻ്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. ഞാൻ ആ പള്ളിയിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. ആ പള്ളിയിൽ എനിക്ക് കയറി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് അത് അതിൻ്റെ മേൽക്കൂര, പള്ളിയുടെ മേൽക്കൂരയിൽ നോക്കിയിട്ട് കാണിച്ചു തന്നു ചുറ്റും മാലാഖമാരുടെ രൂപങ്ങൾ. അപ്പോൾ നീ കണ്ട സ്വപ്നം ഇതാണ് എന്ന് എൻ്റെ ഹസ്ബൻഡ് പറയും. എല്ലാവർക്കും കൂടുതൽ വിശ്വാസമാവുകയും ചെയ്തു. ഞാൻ എൻ്റെ കൈ സ്വപ്നങ്ങളും എൻ്റെ മാതാവിൻ്റെ ആ രൂപങ്ങളൊക്കെ വരുന്ന കണ്ടപ്പോൾ ഇവിടെ വിശ്വാസമില്ലാത്തവർക്കും കൂടുതൽ വിശ്വാസമാവുകയാണ് ചെയ്തത്. പിന്നെ ഈ പറയുന്ന പത്രം ഇതൊക്കെ ഉള്ളയാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഞാൻ പത്രം കൊടുക്കുമ്പോൾ ഞാൻ പറയും, ഇതെൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളാണ്. മറ്റുള്ളവർ സാധാരണ ചിലപ്പോൾ എല്ലാവരും വിതരണം ചെയ്യുന്നത് ചുമ്മാ കൊണ്ടുവന്ന് വിതരണം ചെയ്യുകയായിരിക്കും. പക്ഷേ ഇതെൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ അനുഭവങ്ങളായിട്ടാണ് ഞാൻ ഈ പത്രം വിതരണം ചെയ്യുന്നതെന്നാണ് പറഞ്ഞിട്ടാണ് ഞാൻ ഈ പത്രം കൊടുക്കുന്നത് തന്നെ. എനിക്ക് ഇവിടുത്തെ പത്രം കൊണ്ടുവന്ന് ഓരോരുത്തർ വിതരണം ചെയ്തിട്ട് ഈ ആൾക്കാർ വാങ്ങിച്ചു കഴിയുമ്പോൾ ആൾക്കാരിപ്പോൾ കളയാറുണ്ട്.
അത് എനിക്ക് എവിടെയെങ്കിലും ഒരു പത്രം ഞാൻ കാണുമ്പോൾ എനിക്ക് അത് എവിടെയെങ്കിലും എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആലോചിച്ചു. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്ന് റോഡിലോട്ട് നോക്കിയപ്പോൾ അവിടെ ആരോ കൊണ്ടുവന്നിട്ടിരിക്കും. ഞാനത് എടുത്ത് ഞാനതിലെ സാക്ഷ്യം മുഴുവനും വായിച്ച് ഞാനത് ആർക്കെങ്കിലും അത് വിതരണം ചെയ്യും. അതുപോലെ വെട്ടുകാട് പള്ളിയിലെ ഇപ്പം തിരുനാളാണിപ്പോൾ, അവിടെ പത്രം കൊണ്ടുവന്ന് വിതരണം ചെയ്ത് കുറേ ആൾക്കാർ അവിടെ ഇട്ടിട്ട് പോയി. അത് ഞാൻ എടുത്ത് അതിലെ സാക്ഷ്യങ്ങൾ വായിച്ച് ഞാൻ അവിടെയുള്ള ആൾക്കാർക്ക്, വിശ്വാസമുള്ള ആൾക്കാർക്ക് ഞാനത് വിതരണം ചെയ്തു. പിന്നെ എന്നാൽ കഴിയുന്ന പ്രേക്ഷിത വേലകളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ഈ വിശ്വാസമില്ലാത്തവർക്ക് കൂടുതൽ വിശ്വാസം ഞാൻ പറഞ്ഞു കൊടുത്ത് ഇവിടെ പോയി പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് ആ മാതാവ് അതിനുള്ള ഉത്തരവ് എല്ലാം നിങ്ങൾ നൽകും, നിങ്ങൾക്ക് അസുഖങ്ങൾ സൗഖ്യം പ്രാപിക്കും. പരീക്ഷയ്ക്കാണെങ്കിൽ നിങ്ങൾ അവിടെ ചെന്നാൽ മതി, നിങ്ങൾക്ക് അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് മാതാവ് നൽകുമെന്ന് ഞാൻ എല്ലാവരോടും പറയും. ഞാൻ എല്ലാവരും അറിയിക്കാൻ നോക്കും. എല്ലാവരും ഞാൻ യൂട്യൂബിലായാലും അങ്ങനെയൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യാറുണ്ട് എല്ലാവരോടും. അങ്ങനെയൊക്കെയാണ് കൂടുതലും ഞാൻ പ്രേക്ഷിത വേല ചെയ്യുന്നത്. ഞാൻ അപ്പം എന്നാൽ കഴിയുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ ഒന്നും മുടക്കിയിട്ടില്ല, പ്രാർത്ഥന മുടക്കാറില്ല. ഞാൻ ജപമാല ചൊല്ലും, അച്ഛൻ്റെ ധ്യാനം കേൾക്കും. എനിക്ക് എൻ്റെ അമ്മ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ് എനിക്ക് നൽകിയിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ സാക്ഷ്യം പറയാൻ ഒരുപാട് വൈകി. ഞാൻ ഉടമ്പടി ഒന്ന് പുതുക്കി, ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ അടുത്തത് എഴുതിയപ്പോൾ എനിക്ക് കുറേ കാലതാമസം വരുന്നുണ്ട്. അത് എന്താണ് എന്ന് നോക്കിയപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് പറയുന്നുണ്ട്, നീ പോയി സാക്ഷ്യം പറ, നിനക്ക് ഈ ആദ്യത്തെ ഉടമ്പടി നിനക്ക് കിട്ടിയ സാക്ഷ്യം നീ പോയി പറ, അത് കഴിഞ്ഞിട്ട് നിനക്ക് ഈ രണ്ടാമത്തെ നീ പുതുക്കിയ ഉടമ്പടിയിലെ കാര്യങ്ങൾ നിനക്ക് സാധിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഞാൻ അവിടെ തിരിച്ചു പോകുമ്പോൾ ഞാൻ പുതുക്കിയ ഉടമ്പടിയിലെ കാര്യങ്ങൾ എൻ്റെ മാതാവ് എത്രയും വേഗം തന്നെ എനിക്ക് സാധിച്ചു തരികയും അതുമായിട്ട് അതിൻ്റെ സാക്ഷ്യം പറയാൻ ഞാൻ വീണ്ടും ഈ ആൾത്താരെ വരികയും ചെയ്യും, എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യും എൻ്റെ മാതാവ്.
വിശുദ്ധമായ ഈ പുണ്യഭൂമിയിൽ വരുവാനും ഈ തിരുസന്നിധിയിൽ വന്നിരുന്ന് സാക്ഷ്യം പറയുവാനും എന്നെ അനുഗ്രഹിച്ച അമ്മ മാതാവിന് കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. എൻ്റെ പേര് പുഷ്പ. ഞാനൊരു ഹിന്ദുമതത്തിൽപ്പെട്ട വിശ്വാസിയാണ്. വളരെ യാദൃച്ഛികമായിട്ടാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുവാനിടയായത്. എൻ്റെ ബ്രസ്റ്റിലൊരു ചെറിയ ഞൊണല് വരികയും ഞാനതുമായിട്ട് അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോവുകയും, സാധാരണ ഒരു പരുവാണ്, അത് കുഴപ്പമൊന്നുമില്ല എന്ന് ആദ്യം പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അത് സ്കാൻ ചെയ്യണം, ഇവിടെ അത് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്നൊരു സർജനെ പോയി കാണുകയും സർജൻ അത് സർജറി ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ മനോനില ആകമാനമേ തകർന്നു പോയി. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് ഫേസ്ബുക്കിനകത്ത് ഇങ്ങനെ തോണ്ടി തോണ്ടി ഇരുന്ന സമയത്ത് അച്ഛൻ്റെ ടോക്ക് കേൾക്കുന്നു. അപ്പോൾ ഞാനത് വെറുതെ തട്ടിക്കളഞ്ഞു. അപ്പോൾ അടുത്തതായിട്ട് കേൾക്കുന്നത് സാക്ഷ്യമാണ്. പിന്നെ ഞാനത് തട്ടിക്കളയുന്നു. അപ്പോൾ പിന്നെയും ഇത് തന്നെ വരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നിൽ എന്തോ ഒരു മാതാവിൻ്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഇത് തോന്നിച്ചതെന്ന്. ഞാനപ്പോൾ അത് ഓപ്പൺ ചെയ്തു, അത് കേട്ടു. അപ്പം ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ, എൻ്റെ സർജറി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ റിസൾട്ടിനകത്തിൽ എനിക്ക് നെഗറ്റീവായിട്ട് ബയോപ്സി അയക്കുമ്പോൾ അത് നെഗറ്റീവായിട്ട് വരണം, വന്നു കഴിഞ്ഞാൽ ഞാൻ ആ റിപ്പോർട്ടുമായിട്ട് ഇവിടെ വരാമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, ബയോപ്സി എടുത്തയച്ചു, അതിനകത്ത് നെഗറ്റീവ് വന്നു. ഞാൻ അതും കൊണ്ട് ഈ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്നു പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഉള്ള അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ 10-18 വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. കൊറോണയുടെ സമയമായപ്പോഴേ നമുക്ക് പിന്നെ ജോലിയൊന്നും ഇല്ലാതെ വന്നു. ഞങ്ങൾ പശുവിൻ്റെ ഫാമായിട്ട് പതുക്കെ അങ്ങോട്ട് തിരിഞ്ഞു. അപ്പോൾ ഫാം ഇട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര നഷ്ടത്തിൻ്റെ മേലും ഭയങ്കര നഷ്ടം. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കതും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുകയില്ലെന്ന് മനസ്സിലായി. അപ്പം ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ മാർച്ചിലാണ് ഇവിടെ വന്നത്. ഏപ്രിൽ മാസം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ, ഈ പശുവിൻ്റെ ഇതിനുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, എനിക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ തന്നേ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. പിറ്റേ മാസം വരുന്നതിന് മുമ്പ് അമ്മ എനിക്കൊരു തൊഴിൽ തന്നു. അതിനകത്ത് ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പോഴേ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സ്റ്റാഫുകൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾക്കേ സാലറി ഇവിടെ കുടിശ്ശികയാണ്, അപ്പോൾ ചേച്ചി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ചേച്ചിക്ക് എങ്ങനെയാണ് സാലറി കിട്ടുന്നത്? അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സങ്ങ് ആകെ ഇതായി. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് വേറെ എവിടെയെങ്കിലും ഒരു തൊഴിൽ തരണം. അപ്പോൾ അങ്ങനെ അടുത്തൊരിടത്ത് എനിക്ക് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ വേറെ ജോലിക്ക് ശ്രമിച്ചു. അക്കൗണ്ട്സും റിസപ്ഷനുമായിട്ട് എനിക്ക് വേറെ ജോലി കിട്ടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വേണ്ടത്ര ബിസിനസ്സൊന്നുമില്ല. അപ്പോഴത്തേക്ക് ഞാനിവിടെ ജൂലൈ 14-ാം തീയതി വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ എനിക്ക് മറ്റൊരിടത്തേക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഞാൻ അവിടെ ഇൻ്റർവ്യൂവിന് ചെന്നു. പക്ഷേങ്കിൽ 13 പേര് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തിടത്ത് എനിക്ക് 1.5 മണിക്കൂർ എന്നെ ഇൻ്റർവ്യൂ ചെയ്തു. ഈ 18 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മിടുക്കുകൊണ്ടല്ല, എൻ്റെ അമ്മ മാതാവിൻ്റെ കാശ് രൂപം എൻ്റെ കയ്യിൽ മുറുകെ ഉണ്ടായിരുന്നു, ഉപ്പ് ഉണ്ടായിരുന്നു. ഞാൻ ആ ഇൻ്റർവ്യൂവിന് കയറി ചെല്ലുന്നതിന് മുമ്പേ ആ ഉപ്പ് പടിക്കലിട്ടിട്ടാണ് കയറി ചെല്ലുന്നത്. അപ്പോൾ എനിക്ക് ആ ഇൻ്റർവ്യൂ വളരെ നിഷ്പ്രയാസമായിട്ട് തോന്നി. പക്ഷേ എനിക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. കാരണം അതുപോലുള്ള ക്വസ്റ്റ്യൻസുകളും അതുപോലാണ് സാർ എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിച്ചതും. പക്ഷേ ഞാൻ അമ്മ മാതാവിന് വിട്ടുകൊടുത്തു. കാരണം എനിക്കറിയാം എൻ്റെ അമ്മ മാതാവ് അത് തരുമെന്നുള്ളത്. കാരണം ഞാൻ അത്രയ്ക്കും വിശ്വസിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമതായിട്ടുള്ള സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ എനിക്ക് പശു ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് കാലിത്തൊഴുത്തിലാണെങ്കിൽ ഞങ്ങൾ എന്നും വൈകുന്നേരം പുകയ്ക്കുമായിരുന്നു. അങ്ങനെ പുകച്ചിട്ട് ഞാനും ഹസ്ബൻഡും കയറി കിടന്നു. ഒരു 10 മണി നേരമായപ്പോഴേ അയൽപ്പക്കത്തു നിന്നുള്ള ഒരാളെ വിളിച്ചിട്ട് ചോദിച്ചു, നിൻ്റെ എരുത്തിലിൻ്റെ വശത്തെല്ലാം കൂടെ തീ ആളിപ്പടർന്നല്ലോ, നിങ്ങൾ പുറകിൽ എന്താ തീ ഇട്ടിട്ടുണ്ടോ എന്ന്. അപ്പം ഞങ്ങൾ ഇറങ്ങി വന്ന് നോക്കിയപ്പോഴേ എൻ്റെ എരുത്തിലിൻ്റെ മണ്ട മുഴുവനും ടാർപ്പയാണ്, 4 സൈഡും ടാർപ്പയാണ്. ടാർപ്പ ഫുള്ള് കത്തി. പക്ഷേങ്കിൽ അതിൻ്റെ മേൽക്കൂരയ്ക്കോ എൻ്റെ പശുവിനോ ഒരാപത്തും വരുത്താതെ എൻ്റെ അമ്മ മാതാവ് അവിടെ ഒരു രക്ഷാ കവചമായിട്ട് നിന്നു. അതിനകത്ത് ഞാൻ ഒരുപാട് വിശ്വസിക്കുന്നു. കാരണം ആ മനുഷ്യനത് അറിഞ്ഞില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞങ്ങളത് അറിയില്ലായിരുന്നു. പക്ഷേങ്കിൽ മാതാവ് അവിടെ പ്രവർത്തിച്ചതിനെ ഒരുപാട് നന്ദി പറയുന്നു.
പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഇവിടെ വരുന്നുണ്ട്. എൻ്റെ അമ്മ മാതാവിനോട് എനിക്കുള്ള ഒരു പ്രത്യേക ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആയുസ്സും ആരോഗ്യവും തരുന്നിടത്തോളം കാലം എനിക്ക് ഈ നടക്കൽ വരാനും ഇവിടുന്ന് കിട്ടുന്ന പത്രം പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യാൻ കഴിയുകയും ചെയ്യണം. പിന്നെ എന്നെ അറിയാവുന്നവരോടെല്ലാം ഞാൻ അമ്മ മാതാവിനെ കുറിച്ച് പറയാറുണ്ട്. എൻ്റെ ക്ലിനിക്ക്, ഞാനിപ്പോൾ ഒരു ദന്തൽ ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നത്. റിസപ്ഷനായിട്ടും അക്കൗണ്ടിങ്ങിലുമാണ് ഇരിക്കുന്നത്. അവിടെ വരുന്ന പേഷ്യൻസിൻ്റെ അടുത്തെല്ലാം ഞാൻ കൃപാമാതാവിൻ്റെ കാര്യം പറയാറുണ്ട്. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലെല്ലാം പോയി എല്ലാ മാസവും ഞാൻ ഭക്ഷണം പാചകം ചെയ്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഞാൻ പത്രം വിതരണം ചെയ്യുന്നു. എന്നെക്കൊണ്ട് സാമ്പത്തിക സഹായം ചെയ്യാൻ പറ്റുന്നിടത്തോളമൊക്കെ ഞാൻ സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വെളുപ്പിന് 5:30 ആയപ്പോൾ ഒരു ദിവസം എണീക്കാൻ ഞാൻ പറഞ്ഞു. ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ എൻ്റെ വീട്ടിലുള്ളൂ. അപ്പോഴേ എൻ്റെ അമ്മ വന്ന് എന്നെ വിളിക്കുന്നത് പോലെ 5:30 നീ എണീക്കുന്നില്ലേ എന്നുള്ള ഒരിത് ഞാൻ പെട്ടെന്ന് ചാടി എണീച്ചു. കാരണം എൻ്റെ അമ്മ അവിടെ ഇല്ലല്ലോ എന്ന് ഞാൻ അപ്പോഴാണ് ആലോചിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മ മാതാവാണ് വന്ന് എന്നെ ഉണർത്തിയതെന്ന്. അത് കഴിഞ്ഞിട്ട് വേറൊരു ദിവസം ഞാൻ ഇതുപോലെ നല്ലപോലെ ഉറങ്ങിപ്പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പനിനീർ റോസയുടെ മണം. എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണത്തോട് അതിനെക്കാട്ടിൽ കൂടുതൽ പനിനീർ റോസയാണ് ഇഷ്ടം. പക്ഷേ എങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് പനിനീർ റോസയുടെ ഒരു ഗന്ധം എൻ്റെ മൂക്കിനകത്തിൽ അടിച്ചു വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെന്ന്. ഞാൻ പെട്ടെന്ന് ചാടി എണീച്ചു. ഞാൻ ബൈബിള് വായിക്കും. ഞാൻ എന്നും രാവിലത്തെ പ്രാർത്ഥന കൊള്ളും. 5:30 ആകുമ്പോഴത്തേക്ക് ഞാൻ എണീച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യും. വൈകിട്ടത്തെ പ്രാർത്ഥനയും ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്കിത്രയും അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എന്നെ വിശ്വാസത്തിലേക്ക് വളർത്തണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് എപ്പോഴും.